ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോണ ഒരു വി ഐ ഓഡിയോസിന്റെ ഒരു ബോർഡാണ്. ചെറിയൊരു കുഞ്ഞൻ ബോർഡാണ്. അപ്പോൾ ഒരു അത്യാവശ്യം നല്ല പവറുള്ളൊരു ബോർഡാണ് സാധനം. നമുക്കിപ്പോൾ കൊറിയർ വന്നിട്ടുള്ള സാധനം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓടിക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ബോക്സ് തുറന്ന് നോക്കി നോക്കാം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, എന്നിട്ട് കമൻറ്റുകൾ ഇടുക. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള മറുപടികൾ നമ്മൾ തരുന്നതായിരിക്കും. എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് രൂപത്തിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാക്കിങ് ചെയ്തിട്ടാണ് സാധനം വന്നിട്ടുള്ളത്. ഇതേപോലത്തെ ബോക്സിൽ അടിയിൽ സ്പോഞ്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോർഡ് നമുക്ക് നോക്കാം. അപ്പോൾ ബോർഡിൽ ഇതേപോലെ ഒരു വയർ വന്നിട്ടുണ്ട്. നമ്മുടെ ബോർഡ് ഇത്രയ്ക്കുള്ളൂ, ഒരു കുഞ്ഞൻ ബോർഡാണ്. ഇൻബിൾട്ടായിട്ട് സബ് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണക്ട് ചെയ്യാൻ നല്ല എളുപ്പമുള്ള ഒരു ബോർഡാണ്. ഒരു മാക്സിമം ഒരു നൂറ്റമ്പത് വാട്ട്സോളം ആർ എം എസ് തരാൻ പറ്റിയ നല്ലൊരു ബോർഡാണ്. അപ്പോൾ അതിൽ നമ്മൾ അയ്യായിരത്തി ഇരുന്നൂറും അതേപോലെ പത്തൊമ്പത് നാൽപ്പത്തി മൂന്നാണ് വന്നിട്ടുള്ളത്. സി എസ് എ അതേപോലെ ആ ട്രാൻസിസ്റ്ററാണ് നമ്മൾ തോഷിബിയുടെ അതേ സെയിം ട്രാൻസിസ്റ്റർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ട്രാൻസിസ്റ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് എട്ടിഞ്ച്, പത്തിഞ്ച്, പന്ത്രണ്ടിഞ്ച് ഏത് സബ് ഊഫർ വേണമെങ്കിലും ലോഡ് ചെയ്യാം. അത്യാവശ്യം നല്ല ബാത്ത് ബാസ്, നല്ല ഡെപ്തുള്ള ബാസ്, നല്ല പവറുള്ള ബാസാണ് ഈ ബോർഡിൻ്റെ. അപ്പോൾ ഹീറ്റ്സിങ്ങും കാര്യങ്ങളൊക്കെ ഇതേപോലെ ഹീറ്റ്സിങ്ങിൻ്റെ മീതെ തന്നെയാണ് മൊത്തം ബോർഡ് മൊത്തം സെറ്റിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ സപ്ലൈ കൊടുക്കാനും സ്പീക്കർ ഔട്ട് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് ഇതിൽ പിന്നെ നമ്മളെ സ്ക്രൂ ടൈപ്പ് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലാണ് സ്പീക്കർ കണക്ഷൻ വരുന്നത്. ഇതിൻ്റെ നമ്മൾ സ്പീക്കറല്ല സബ് ഊഫറിലേക്ക് കൊടുക്കാനുള്ള കണക്ഷൻ. അതേപോലെ ഇതാണ് സപ്ലൈ കൊടുക്കാനുള്ളത്. പ്ലസ് സെൻറ്റർ സീറോ അല്ല മൈനസ് സെൻറ്റർ സീറോ, ഈ സൈഡാണ് പോസിറ്റീവ് വരുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ട്. പിന്നെ ഇൻപുട്ട് ഇതാണ് വന്നിട്ടുള്ളത്. ഇൻപുട്ട് ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ടാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അതിൽ ഇൻബിൾട്ടായിട്ട് സബ് ഫിൽറ്റർ ഉള്ള കാരണമാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബോർഡാണ്. അപ്പോൾ ഇതിലൊരു ഇൻഡിക്കേഷനുണ്ട്, ഇൻഡിക്കേറ്റർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കണക്ട് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എത്രത്തോളം വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നമ്മളെല്ലാ ബോർഡിൻ്റെയും വിലയും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. എന്നാലും മെസ്സേജ് കൂടെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അത് കാരണമാണ് ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോൾ എല്ലാ ബോർഡിനെയും നമ്മൾ ഉപയോഗിക്കുന്ന ബോർഡുകളിലൊക്കെ വില നമ്മൾ എല്ലാറ്റിലും പറയുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മളത് പറയാൻ കാരണം.
അപ്പോൾ ഇതിനൊരു ചെറിയൊരു ഫാനും കൂടി നമ്മൾ വെക്കുകയാണെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ സാധനം സെറ്റാണ്, വർക്കിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ചെറിയ ചെറിയൊരു ക്യാബിനിൽ നല്ല രീതിയിലൊരു sub amplifier set ചെയ്യാൻ പറ്റിയൊരു ബോർഡാണ്. സിമ്പിളായിട്ട് അധികം സോൾഡറിങ്ങും കാര്യങ്ങളൊന്നും ബോർഡിൻ്റെ മീതെ വരില്ല. എന്താ കാരണം ഒക്കെ കണക്ടറുകളുള്ള കാരണം നമുക്ക് പിന്നെ ഇൻപുട്ട് കൊടുക്കാനുള്ള അതേപോലത്തെ ഒരു പിന്നും കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഈ പിന്ന് ഇതിൽ കറക്റ്റായിട്ട് കുത്തിയാൽ മതി. നോക്കിയിട്ട് ഇതേപോലെ ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻപുട്ട് കൊടുക്കാനുള്ള കണക്ഷനായി. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററാണ് ഗ്രൗണ്ട്, അതേപോലെ ബാക്കി രണ്ട് കണക്ഷനാണ് നമ്മളെ ഇൻപുട്ട് വരുന്നത്. അപ്പോൾ യു എസ് ബി എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് നേരെ ഡയറക്റ്റ് ഇതിലേക്ക് കൊടുക്കുക. ഡയറക്റ്റ് ഇതിലേക്ക് കൊടുക്കല്ല, നമ്മളൊരു കൺട്രോൾ വഴി കൊടുക്കുക. ഒരു forty seven K dual control വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഗ്രൗണ്ട് വയർ എടുത്തിട്ട് നമ്മൾ നേരെ കൺട്രോളിൻ്റെ ലാസ്റ്റ് പിന്നിലേക്ക് കൊടുത്തിട്ട് നമ്മൾ സാധാരണ വോളിയം കൺട്രോളിലേക്ക് കൊടുക്കണ പോലെ ഇത് രണ്ട് സെൻറ്ററിലേക്കും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി യു എസ് ബി എന്ന് പറഞ്ഞാൽ ഇൻപുട്ടും കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം സെറ്റായി. സപ്ലൈ കൊടുക്കുക, സബ് ഔട്ട് നമ്മൾ സബിലേക്കുള്ള കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ സാധനം വർക്കിംഗ് ആയി. അപ്പോൾ നമുക്ക് കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുത്ത് നോക്കി നോക്കിയേക്കാം, വർക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. നമ്മളതിലിപ്പോൾ ഉള്ളത് ജെ ബി എല്ലാണ് പന്ത്രണ്ട് ഇഞ്ച് ഇരിക്കുന്നത്. അപ്പോൾ ജെ ബി എല്ലിൽ നമുക്ക് കണക്ട് ചെയ്തിട്ട് നോക്കി നോക്കിയേക്കാം എത്രത്തോളം വർക്കിംഗ് ഉണ്ട് എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് വീഡിയോകൾ ഏത് വീഡിയോകളാണ് വേണമെന്ന് സംശയമുള്ള വീഡിയോകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ കയ്യിൽ ഉണ്ട് അതേപോലത്തെ ആംപ്ലിഫയറുകൾ, അങ്ങനത്തെ കംപ്ലൈൻറ്റുകളുള്ള ആംപ്ലിഫയറുകൾ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോകൾ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. എന്താ കാരണം പറഞ്ഞാൽ കുറേ വീഡിയോകളും നമ്മൾ ചെയ്യാണ്ട് ഒഴിവാക്കി വിടുകയാണ്, കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ കൂടുതലുള്ള കാരണം. അപ്പോൾ നമുക്ക് അതിന് വീഡിയോ എടുക്കലും വർക്കും കൂടി രണ്ടും കൂടി നടക്കാത്ത കാരണം നമ്മൾ കുറേ വീഡിയോകളൊന്നും ഇട്ടിട്ടില്ല. വീഡിയോ ഇപ്പോൾ തന്നെ കുറേ ലാഗായിട്ടാണ് ഇടുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള നേരം കാര്യങ്ങളൊന്നും കിട്ടാറില്ല, അത് കാരണം. അപ്പോൾ നമുക്ക് ചെക്കിങ്ങിലേക്ക് കടക്കാം, ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം ബോർഡ് എത്രത്തോളം ക്ലിയർ ആണെന്നുള്ളത്. പിന്നെ വോൾട്ടേജിൻ്റെ കാര്യം നമ്മൾ പറയാൻ പറഞ്ഞു. വോൾട്ടേജ് ഇരുപത് ടു ഒരു മുപ്പത്തെട്ട് വോൾട്ട് വരെ നമുക്കിതിൽ സപ്ലൈ കൊടുക്കാം. ആംബിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് ആംബിയർ തൊട്ട് പത്ത് ആംബിയർ വരെ കൊടുക്കാം. പത്ത് ആംബിയർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി വർക്കിംഗ് കിട്ടും. അപ്പോൾ നമ്മൾ യു എസ് ബി ബോർഡ് നമ്മൾ അതിലിപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട്പുട്ട് ഈ കാണുന്നതാണ്, സെൻട്രലത്തെയാണ് അതിൻ്റെ ഗ്രൗണ്ട് വയർ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉള്ള കൺട്രോളിലേക്കുള്ള കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ യു എസ് ബി ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള കണക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് വയർ എടുത്തിട്ട് നമ്മൾ കൊടുക്കേണ്ട അത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെയാണ് കൺട്രോളിൻ്റെ യു എസ് ബി ബോർഡിൽ നിന്ന് വരുന്ന കണക്ഷൻ നമ്മൾ നേരെ ഇതിലേക്ക് ഈ കൺട്രോളിലേക്കാണ് നമ്മൾ സോൾഡർ ചെയ്യേണ്ടത്. നമ്മളത് കറക്റ്റായിട്ടുള്ള വയറിംഗ് ഒന്നും ചെയ്യുന്നില്ല. എന്താ കാരണം നമുക്ക് ഈ ബോർഡ് ചെക്ക് ചെയ്യാന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കറക്റ്റായിട്ടുള്ള വയറിംഗ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെയാണ് നമ്മൾ വയർ ചെയ്യേണ്ടത്. അപ്പോൾ ക്യാബിനിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എസ് എം ബി എസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ ഉപയോഗിക്കാം, കാറ്, ഓട്ടോറിക്ഷ, അതേപോലെ ട്രാവലർ, അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ അത് സൂട്ടാവും. അത്യാവശ്യം നല്ല വർക്കിംഗ് ഉള്ളൊരു ബോർഡാണ്. നല്ല സാധാരണ ഇറങ്ങുന്ന സർക്യൂട്ടല്ല, സർക്യൂട്ടിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ യു എസ് ബി ബോർഡിൻ്റെ കണക്ഷൻ നേരെ ഈ കൺട്രോളിൻ്റെ ഈ ഇതിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ബോർഡിൻ്റെ ഇൻപുട്ടാണ്. അപ്പോൾ ബോർഡിൻ്റെ ഇൻപുട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ സെൻറ്റർ കണക്ഷൻ ആവുക, ഗ്രൗണ്ട് വരിക, സാധാരണ വരാറുള്ളത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ സെൻറ്റർ കണക്ഷൻ എടുത്തിട്ട് നമ്മൾ ഈ യു എസ് ബി ബോർഡിൻ്റെ ഗ്രൗണ്ട് വന്ന ആ ലെഗിലേക്ക് തന്നെ നമ്മൾ കൊടുക്കുക. ഈ തട്ടത്തേലേക്ക് രണ്ട് ലെഗും കൂടി നമ്മൾ ഷോർട്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുകയാണ് രണ്ട് ലെഗും കൂടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ സോൾഡർ ചെയ്യുക. അപ്പോൾ വെറുതെ സോൾഡർ ചെയ്യണമല്ലോ, നമ്മൾ വലിയ ക്ലിയർ ആയിട്ട് വൃത്തിയിൽ സോൾഡർ ചെയ്യണമെന്നില്ല. അപ്പോൾ രണ്ടിൻ്റെയും ഗ്രൗണ്ടും കൂടിയിട്ട് ഒരൊറ്റ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി മെയിൻ ബോർഡിൻ്റെ സബിൻ്റെ ബോർഡിൻ്റെ ഇൻപുട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൺട്രോളിൻ്റെ സെൻറ്ററിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത് കറക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതേപോലെ കൺട്രോളിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കൊടുക്കേണ്ട സപ്ലൈ ആണ്. സപ്ലൈ നമുക്ക് ഈ പറഞ്ഞ പോലെ ട്രാൻസ്ഫോമറോ അല്ലെങ്കിൽ വണ്ടിയിലേക്കാണെന്നുണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ യു എസ് ബി അല്ല മറ്റേ എസ് എം ബി എസോ sorry S M P S ഉപയോഗിക്കാം. അപ്പോൾ ഒരു twenty seven zero twenty seven പത്ത് ampere S M P S വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു അത് സപ്ലൈ ആയിട്ട് വരുമ്പോൾ ഒരു മുപ്പത്തെട്ട് വോൾട്ടിന് മുപ്പത്താറ് മുപ്പത്താറ് പോയിൻറ്റ് ചില്ലറ മുപ്പത്തേഴ് വോൾട്ടിൻ്റെ അടുത്തുണ്ടാവും സപ്ലൈ. അതിൽ ഔട്ട്പുട്ട് പത്ത് ആമ്പിയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായി. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻപുട്ട് നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻപുട്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇൻപുട്ടിൻ്റെ കണക്ഷൻ കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. പിന്നെ നമുക്ക് യു എസ് ബി ബോർഡിലേക്കുള്ള സപ്ലൈ ആണ്. അത് പിന്നെ ഇതിൽ കാണിക്കുന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ നമ്മളൊരു രണ്ട് കണക്ഷൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ U S B board working ആയി. അപ്പോൾ ഇത്രയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ഇനി ഇതിലേക്കുള്ള പവർ സപ്ലൈ ആണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൽ മൈനസ് സീറോ പോസിറ്റീവ് സബിൻ്റെ കണക്ഷൻ ഇതിലേക്കാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ സബിൻ്റെ കണക്ഷൻ നമുക്ക് കൊടുക്കാം. സബിൻ്റെ കണക്ഷൻ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നമുക്കത് ലൂസാക്കിയിട്ട് അതിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് ആ പിന്നിലേക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ സബിൻ്റെ കണക്ഷൻ നമ്മൾ ഇതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കണക്ഷൻ ലൂസാക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ സാധനം കയറ്റിക്കുക, ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സബ് കണക്ഷൻ കറക്റ്റായി. അതേപോലെ ഈ കണക്ഷനും നമ്മൾ ഇതിൽ കൊടുക്കുക. ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ അതിൽ വെച്ച് ടൈറ്റ് ചെയ്തു. ഇനി നമുക്ക് പവർ സപ്ലൈ ആണ് കൊടുക്കാനുള്ളത്. പവർ സപ്ലൈ കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ പവർ സപ്ലൈയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഓണാക്കി നോക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഓണാക്കി നമ്മളെ ലൈറ്റിൻ്റെ കണക്ഷനും പവർ സപ്ലൈ ഒക്കെ ഒരൊറ്റ ലൈനിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും ഓണാക്കുമ്പോഴും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അത് കറക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് ഇതിലത്തെ ഓണായിട്ടുണ്ട്, റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. വേറെ ചൂടാവാ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല, സാധനം ഓണാണ്.
നമുക്ക് യു എസ് ബി ബോർഡിലേക്ക് കണക്ഷൻ കൊടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. യു എസ് ബി ബോർഡിലേക്കുള്ള സപ്ലൈ ആണ് ഇനി നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ U S B board on ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെൻഡ്രൈവ് കുത്തിയിട്ട് നോക്കാം, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പെൻഡ്രൈവ് നമ്മൾ കുത്താണ് ഇതിൽ. നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ള മ്യൂസിക് നമ്മളെ സാധാരണ വൈറ്റ് സ്റ്റുഡിയോ നിർത്തിയിട്ടുള്ള മ്യൂസിക്കാണ്. അപ്പോൾ സംഭവം പ്ലേ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കൺട്രോളൊന്ന് തിരിപ്പിച്ച് നോക്കി നോക്കാം. അത്യാവശ്യം നല്ല അടിപൊളി ബാസാണ് വരുന്നത്, നല്ല വെയിറ്റ് ഉള്ള ബാസ്. അപ്പൊ നമ്മളിപ്പോ മുപ്പത്തി അഞ്ച് വോൾട്ടൊന്നും കൊടുത്തിട്ടില്ല, നമ്മൾ മാക്സിമം കൊടുത്തിട്ടുള്ള ഒരു ഇരുപത് വോൾട്ടിന്റെ അടുത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മളതിൽ വേറെ ഇനിയിപ്പോ ട്രാൻസ്ഫോമർ നമ്മൾ ഇനിയിപ്പോ വെച്ച് സെറ്റ് ചെയ്തിട്ട് വേണം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ ഇരുപത് വോൾട്ട് കൊടുത്തിട്ട് തന്നെ നല്ല വർക്കിംഗ് ആണ്. ബോർഡ് ഹീറ്റ് ആവേ അങ്ങനെ അറിയണ പോലുമില്ല, ചൂട് പോലുമില്ല ബോർഡിന്. അപ്പൊ അത്രയും നല്ലൊരു പെർഫെക്റ്റ് വർക്കിംഗ് ആണ് ബോർഡിന്റെ, അടിപൊളി വർക്കിംഗ് ആണ്. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. പിന്നെ അതുപോലെ ഒരു കാര്യം, നമ്മൾ ഈ മൈക്കയിൽ നമുക്ക് ചെക്കിങ്ങുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇതിന്റെ ബാസ് അറിയില്ല, നമ്മൾ ഡയറക്റ്റ് കേൾക്കണ പോലെയല്ല, ഒരു പതറിച്ചും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഓരോരുത്തർ പറയാറുണ്ട് പതറലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ പതറിൽ നമുക്ക് ഈ മൈക്കേ കൂടെ ഉള്ള സൗണ്ട് അത്രയും ക്വാളിറ്റിയുള്ള മൈക്കൊക്കെ വേണം, തറമ്പാണ്ടുള്ള സൗണ്ട് നമുക്ക് കിട്ടണം എന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരം രൂപയുടെ ഉള്ളിലാണ് വില വരുന്നത്. അപ്പോ ചില ഓഫറിലൊക്കെ കുറയും, എഴുന്നൂറ്റി സംതിങ് അതേപോലെ എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ കിട്ടും. അപ്പോ നിങ്ങള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ ബോർഡ് മേടിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കുക, താല്പര്യം ഉണ്ടെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ബോർഡ്, അപ്പൊ അതുപോലെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നല്ല അടിപൊളി വർക്കിംഗ് ആണ്. നമ്മളിപ്പോ പന്ത്രണ്ട് ഇഞ്ച് ജെ ബി എൽ കൊടുത്തിട്ടും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി ബാസാണ് കിട്ടണത്. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.